അമ്മ, അമ്മയ്ക്ക് ചോറെടുക്കട്ടെ, വിശക്കുന്നില്ലേ?
ഓ, ഞാനിപ്പോ രാവിലെ ഇങ്ങനെ ചോറ് കഴിക്കലൊന്നുമില്ല. ഉ, പിന്നെ ചായയും ചായേന്റെ കടിയും കഴിച്ചു കഴിഞ്ഞാ പിന്നെ ഉച്ചയ്ക്ക് ഒരു ചോറ് കഴിപ്പ് അത്രേ ഉള്ളൂ.
ആണോ? ചിക്കനും കറി വെച്ചതുണ്ട്, തോരനും ഉണ്ട് ഉച്ചക്കത്തേക്ക്. പിന്നെ അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും കറി ആക്കണോ ഉച്ചക്കത്തേക്ക്?
ഓ, ഈ ചിക്കനൊന്നും ഞാനങ്ങ് കൂട്ടുമൊന്നുമില്ല. ചിക്കൻ ഞാൻ കൂട്ടാതായിട്ട് നാളെത്രയായി? ഇതൊന്നും നിനക്കറിയാൻ മേലേ? അയ്യോ, ചിക്കൻ കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് നെഞ്ചിനകത്ത് എരിച്ചിലോ വയറിനകത്ത് അസ്വസ്ഥതയോ ഒന്നും പറയണ്ട. ഗ്യാസിന്റെ അസുഖമുണ്ട്. ആ ചിക്കൻ കൂട്ടി എന്നെ കൊണ്ട് ആശുപത്രിയിലോട്ട് പോകേണ്ടി വരും. ഞാൻ അത്ര നാളായി കൂട്ടിയിട്ട്. എനിക്ക് ഇച്ചിരി മീനോ ഇച്ചിരി പച്ചടിയോ തൈര്, എനിക്ക് എന്തെങ്കിലും തൈര് വേ- എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം. തൈര് നിർബന്ധം എനിക്ക്.
തൈര് ഇവിടെ ഇരിപ്പുമില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ അപ്പുറത്ത് ബിന്ദു ചേച്ചിയുടെ അടുത്ത് പോയിട്ട് കുറച്ച് തൈര് വാങ്ങിക്കൊണ്ട് വരാം. എന്നിട്ട് വേഗം പച്ചടി ഉണ്ടാക്കാം.
ഓ, ഈ അയൽവക്കം തെണ്ടൽ എനിക്ക് ഇത്രയും എനിക്ക് വെറുപ്പുള്ള ഒരു കാര്യമില്ല. ഒരു സാധനത്തിന്, ഒരു മുളകിന് പോലും അയൽവക്കത്തെ വീട്ടിൽ പോകുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാ. ഇല്ലെങ്കിൽ ഇല്ല, ഇല്ലാത്ത പോലെ ജീവിച്ചോളുവാ. ഈ അയൽവക്കം തെണ്ടാൻ പോകുന്നത് എന്തിനാ? ഈ കടയിൽ മേടിക്കാൻ കിട്ടുമല്ലോ. ഏ ഈ ഒട്ടും ഇല്ലെങ്കിലും അയൽവക്കത്തോട്ട് പോകരുത്, അതാ എന്റെ ഒരു അഭിപ്രായം.
അമ്മ, അവരെല്ലാവർക്കും തൈര് കൊടുക്കുന്നത് അങ്ങനെ ഇഷ്ടംപോലെ തൈരുണ്ടല്ലോ അവർക്കേ. അപ്പൊ എല്ലാരും അവിടുന്ന് അവരുടെ അടുത്തുനിന്നാ തൈര് വാങ്ങിക്കുന്നേ.
ആ, എന്നാ പിന്നെ പോയി മേടിക്ക്. വെറുതെ തന്നാലൊന്നും മേടിക്കൊന്നും വേണ്ട. പൈസ കൊടുത്തിട്ട് മാത്രം മേടിച്ചാൽ മതി. പൈസയോ എന്നതാ പകരം വെച്ചാ കൊടുത്തേച്ച് മേടിച്ചാൽ മതി. അല്ലാണ്ട് വെറുതെ തന്നാലൊന്നും വാങ്ങിക്കാൻ നിന്നേക്കരുത്.
ആ.
അല്ല, അവൻ ഗൾഫിലേക്കാന്നും പറഞ്ഞ് പോയിട്ട് ഇന്നലെ പോയതല്ലേ? അവിടെ എത്തിയില്ലേ? ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ.
ആ, പോയിട്ട് വിളിച്ചായിരുന്നു, കുഴപ്പമില്ലാതെ അവിടെ എത്തിന്ന് പറഞ്ഞു. പിന്നെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയൊക്കെ കുറച്ച് സമയം എടുക്കുമല്ലോ.
ആ, ഭാര്യനെ പിന്നെ വിളിക്കാതിരിക്കുകയല്ല. അമ്മേനെ വിളിച്ചില്ലെങ്കിലുമേ ആ ഭാര്യേനെ വിളിക്കണല്ലോ. അമ്മമാർക്ക് പിന്നെ ആദ്യം വ്യാധിയൊന്നുമില്ല. അമ്മയൊന്നും അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ആ, ഭാര്യേനെ വിളിക്കുന്നുണ്ടല്ലോ, അത് മതി. ആ, ഇവിടുത്തെ ശമ്പളം പോരെന്നും പറഞ്ഞ് കേറി പോയതല്ലേ ഗൾഫിലോട്ട്. ആർഭാടം. വീട്ടിലിരിക്കുന്ന ഭാര്യയ്ക്ക് പോരാ, ഇവിടെ കിട്ടുന്ന കാശ് പോരെങ്കിൽ ഭർത്താക്കന്മാര് പോയല്ലേ പറ്റുള്ളൂ. ഏ
പോകാനങ്ങനെ ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ലമ്മേ, ഒരു വീടൊക്കെ വെക്കണ്ടേ. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ വലിയ പൈസയൊക്കെ ലോൺ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വീട്ടാനൊന്നും പറ്റൂല. നാട്ടിലെ ശമ്പളത്തിനൊരു വീട് വെക്കലൊന്നും നടക്കുകയില്ല, അതുകൊണ്ടാ പോയത്.
ഉം. ഈ വീടിന് ഞാൻ നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നും കാണുന്നൊന്നുമില്ല. ഇനിയിപ്പോ വേറെ വീട് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വീടിനിപ്പോ എന്താ അത്ര വലിയ കുഴപ്പം എന്താ? ഏ ഈ വീടിന് കുഴപ്പം എന്താ? ഇതാ, അത് തന്നെയാ ഞാൻ പറഞ്ഞ ആർഭാടെന്ന്. ഈ ഉള്ളത് പോരാന്ന് തോന്നുന്നതിനെയാണ് ആർഭാടെന്ന് പറയുന്നത്. ആർഭാടം തീർക്കാൻ വേണ്ടിട്ട് പോയതാണല്ലോ. ഭാര്യയുടെ മക്കളുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടിട്ടല്ലേ ഭർത്താക്കന്മാര് പോകുന്നത്. അവിടെ പോയിട്ട് സുഖമാണെന്നും പറഞ്ഞിട്ടാ.
അല്ലമ്മ, ചേട്ടന്റെ ഇഷ്ടത്തിന് പോയതാ. ഞാൻ പോകണ്ടെന്ന് ഒരുപാട് പറഞ്ഞതാ.
ആ, പോകണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റണമെങ്കിൽ ഇവിടുത്തെ ശമ്പളം പോരാത്തോണ്ടാണല്ലോ എന്റെ മോൻ കേറി പോയത്. അവിടെ പോയിട്ട് എന്ത് ജീവി, എത്ര പേരാ ഒരു മുറിയിലൊക്കെ കഴിയുന്ന ഓരോരുത്തരുടെ. ദൈവമേ, ആ ശോഭയുടെ മോൻ പോയതൊക്കെ പറയുന്ന കേട്ടിട്ട് എന്റെ നെഞ്ചിന് തീയാ. പെറ്റ വയറല്ലേ, ദണ്ണം ഉണ്ടായില്ലേ കേൾക്കുമ്പോ. പത്ത് പന്ത്രണ്ട് പേരും കൂടിയിട്ട് ഒരു മുറിക്കകത്ത് ജീവിക്കുന്നത്. അത് മാത്രമാണ് ഭക്ഷണമൊക്കെ വെച്ച് കഴിക്കുന്നത്. ഞാൻ എന്റെ മോനെന്ന് പറഞ്ഞാല് അവന്റെ കല്യാണത്തിന് മുമ്പായാലും അവനെ ഞാൻ അടുക്കളയിൽ കയറ്റി ഒരു പണി എടുപ്പിക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല.
ഏഹ് ഒരു നിനക്കറിയാലോ, അവനൊരു പപ്പടം പൊള്ളിക്കാൻ പോലും അവൻ അറിയത്തില്ല. ആ ചെറുക്കൻ പോയിട്ട് അവിടെ പോയി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാന്നൊക്കെ പറഞ്ഞാലും എന്താവോ എന്തോന്ന് ഞാൻ ആലോചിച്ചിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ പോയേക്കുവാണ്.
എനിക്കങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലമ്മേ. ചേട്ടൻ തന്നെ വലിയ വീടൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളത്. ഞാൻ പോകണ്ടെന്ന് കരഞ്ഞു പറഞ്ഞതാ, കേക്കണ്ടേ?
ഉം കരഞ്ഞു പറഞ്ഞു. പോകാൻ നേരത്തെ എല്ലാരും കരച്ചിലായിരിക്കും. അന്ന് ഒരു തവണ പോയി കഴിഞ്ഞ് പിന്നെ പോകുന്നില്ല എന്നൊന്ന് പറഞ്ഞു നോക്കട്ടെ. ഹും അന്നേരം അറിയാം. ഹാ, പാവം എന്റെ മോൻ. ഇങ്ങനെ പുറം രാജ്യത്തൊക്കെ പോകുമെന്ന് ഞാനും വിചാരിച്ചതല്ല. മരിക്കുന്നോടം വരെ എന്റെ കൺമുന്നിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതാ. എത്ര തിരക്കുണ്ടെങ്കിലും ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പം അമ്മേന്നും പറഞ്ഞ് അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് വരും. വീട് പോലെ താമസിച്ചാലും എന്റെ മോൻ ഒരാഴ്ചയിലൊന്നും എന്നെ കണ്ടില്ലെങ്കിൽ സമാധാനം കിട്ടിയല്ലാത്ത മോനാ. ഉഫ്.
ഞാനേ പോയിട്ട് തൈര് വാങ്ങിക്കൊണ്ട് വരാം. കാരണം ആരെങ്കിലുമൊക്കെ പോയി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീരും, അതുകൊണ്ടാ.
ഇതെവിടെയാ പാത്രം പിടിച്ച് നീ ഓടി ഓടി വരും?
ഓ എന്റെ ചേച്ചി, ഞാനേ നമ്മുടെ ബിന്ദു ചേച്ചിയുടെ അടുത്തേ കുറച്ച് തൈര് വാങ്ങിക്കാൻ വേണ്ടി പോയതാ. അമ്മ വന്നിട്ടുണ്ടെന്നേ, ചേട്ടന്റെ അമ്മ വന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തിക്ക് തൈരില്ലാണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയായിരുന്നു, ചോറിന് തൈര് വേണമെന്ന്. അതുകൊണ്ട് ഞാൻ ഓടിപ്പോയതാ. കാരണം ആരെങ്കിലും വന്ന് മേടിച്ച് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കിട്ടിയല്ലോ. ഇപ്പൊ കടയിൽ പോകാൻ ഇപ്പൊ ആര് പോവാനിപ്പം? ആ പിള്ളേര് സ്കൂളിൽ പോയില്ലേ രാവിലെ? ആ പിള്ളേര് സ്കൂളിൽ പോയി. പിള്ളേര് പിന്നെ അമ്മ വരുന്നതിന് മുമ്പേ പോയി. അമ്മ ഇപ്പൊ എത്തിയതേ ഉള്ളൂ. ആ ചേട്ടൻ പോയപ്പോ പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്കാന്നും പറഞ്ഞിട്ട് അമ്മേനോട് ഇവിടെ കൂട്ട് നിർത്തിയേക്കുവോ കൊണ്ടുവന്നിട്ട്. എന്ത് പറയാൻ വേണ്ടിട്ടാ, മനുഷ്യന്റെ മനസ്സമാധാനം പോയി. ഇനി പേടിച്ച് വിറച്ച് വേണം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്കാണെങ്കിൽ എടുക്കുന്നതും വെക്കുന്നതും എല്ലാം കുറ്റമാ. എനിക്കാണെങ്കിൽ കെട്ടി വന്ന കാലം മുതൽ അമ്മേനെ പേടിയാ. നിന്റെ കെട്ടിയാൻ ഇപ്പൊ ഗൾഫിൽ പോയെന്നും പറഞ്ഞ് നിനക്കിപ്പോ രണ്ട് പിള്ളേര് നീയുമില്ലേ, പിന്നെ എന്തിനാ ഈ കൂട്ട്? അയലോക്കത്ത് ഞങ്ങളെല്ലാരും തൊട്ട തൊട്ട അടുത്ത വീട്ടിലുണ്ട്. എന്തൊരാവശ്യം വന്നാലും ഓടി വരികയല്ലേ. നീ ഒന്ന് വിളിച്ചാ വിളിപ്പുറത്ത് ഞങ്ങളെല്ലാരും ഇല്ലേ? ഇപ്പൊ അമ്മേനെ കൊണ്ടു നിർത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എന്റെ പൊന്നു ചേച്ചി, ആരോട് പറയാൻ, ആര് കേൾക്കാൻ? അങ്ങേരോട് പറഞ്ഞാ കേക്കണ്ടേ. ഞാൻ ചെല്ലട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ എന്നാ താമസിച്ചേന്ന് ചോദിച്ചിട്ട് തുടങ്ങും. ഇനി പോട്ടെ കേട്ടോ, ഇനിയിപ്പോ ശ്വാസം വിടണമെങ്കിൽ പേടിക്കണം. ആ ചെല്ല് ചെല്ല് വേ.
ഫു, എന്തൊരു പുളിയാകണ്ട തൈരിന് എന്റെ ദൈവമേ. ഇച്ചിരി തൈരില്ലാണ്ട് ചോറ് തിന്നാൻ പറ്റാത്ത കൊണ്ട് അതും കൂട്ടി ചോറ് തിന്നിട്ട് എനിക്കിപ്പൊ നെഞ്ചിനകത്ത് എരിഞ്ഞിട്ടും വയ്യ, പുളിച്ചു തകട്ടിയിട്ടും വയ്യ. അയ്യയ്യോ, ഇങ്ങനെയാണെങ്കിൽ ഇനി അവിടുത്തെ തൈരൊന്നും മേടിക്കണ്ട. ചുമ്മാ അയൽവക്കം തേടി തൈരും കൊണ്ട് വന്നതാ അവള്. കടയിൽ കിട്ടുമല്ലോ പുളിയുള്ളതോ പുളിയില്ലാത്തതോ ഏതാ നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കട്ട ഒന്നാന്തരം നല്ല കട്ട തൈര് കിട്ടുമല്ലോ. പിന്നെ അയൽവക്കത്തുനിന്ന് മേടിക്കേണ്ട കാര്യം എന്തായിരിക്കാന്? അല്ല, അവനിങ്ങനെ ഈ ഗൾഫിലോട്ട് പോവാന്ന് പറഞ്ഞപ്പോഴേ നീ നിന്റെ അമ്മേനെ ഒന്ന് കൂട്ടു നിൽക്കാൻ വേണ്ടി വിളിച്ചു നോക്കത്തില്ലായിരുന്നോ? ഏ അമ്മയോട് പറഞ്ഞില്ലേ?
ആ അമ്മയ്ക്ക് വന്ന് നിൽക്കാൻ പറ്റൂലല്ലോ, അച്ഛൻ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അച്ഛനാണെങ്കിൽ രാവിലെ പണിക്കും പോകണ്ടതാ. അപ്പം അമ്മയില്ലാണ്ട് ശരിയാവൂല. അച്ഛനങ്ങനെ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കാനോ ഒന്നും അറിയത്തില്ല. എന്തിനും ഏതിനും അമ്മ എപ്പോഴും വേണം.
ഉം
ഞാൻ അങ്ങനെ എന്റെ വീട് മാറി അങ്ങനെ നിന്നിട്ടില്ല. എനിക്ക് വീട് മാറി കിടന്നാലോട്ട് ഉറക്കവും വരത്തില്ല. അതിപ്പോ മകന്റെ വീടാണെങ്കിലും ശരി. പിന്നെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ മകൻ വന്നിട്ട് എന്നോട് പറയുവാ, അമ്മ ഞാനിങ്ങനെ പോവുക, എന്റെ ഭാര്യയും മക്കളും വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളൂ, അമ്മ ഒന്ന് അവർക്ക് കൂട്ട് നിൽക്കാൻ വേണ്ടി പോവോ എന്ന് സ്വന്തം മകൻ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റിയെന്ന് പറയാൻ പറ്റുമോ? ഇതിനിപ്പോ അവൻ രണ്ടു വർഷം കഴിഞ്ഞിട്ടല്ലേ തിരിച്ചു വരുള്ളൂ. അത്രയും നാള് ഞാനിവിടെ നിൽക്കണ്ടേ? അത് ഓർത്തിട്ടാ എനിക്ക്. കാര്യം വീട്ടിൽ നിന്ന് അമ്മയ്ക്ക് വന്ന് നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛന്റെ കാര്യം ഓർത്തിട്ടാ. ഉം, ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നോളാന്ന് പറഞ്ഞതാ, ചേട്ടൻ കേക്കണ്ടേ? ഉം ആ അവൻ എന്നോട് പറഞ്ഞായിരുന്നു കാര്യങ്ങളൊക്കെ. ഇനിയിപ്പൊ ഞാൻ തന്നെ നിക്കണം രണ്ടു വർഷത്തേക്ക്. ഓ, നിന്റെ ചേച്ചി ഒരുത്തിയുള്ളതിനാണെ കോട്ടയത്തോട്ടല്ലേ കെട്ടിച്ചു വിട്ടത്. ഈ രണ്ട് പെൺപിള്ളേരൊക്കെ ഉള്ളപ്പോ ഒന്നിനെ ഒന്ന് ഇത്രയും ദൂരേക്ക് കെട്ടിച്ച് വിടരുത്. ആ അത് പിന്നെ പ്രേമ കല്യാണമാണല്ലോ, പിന്നെ നടത്താതിരിക്കാൻ എന്നാ ചെയ്യാനാ? ഒളിച്ചോടി പോയെങ്കിൽ പിന്നെ അതുമായി. വരാനും അന്വേഷിക്കാനും രണ്ട് പെൺപിള്ളേരല്ലേ ഉള്ളൂ. അതിപ്പോ ഇത്രയും ദൂരെയൊക്കെ കെട്ടിച്ച് വിട്ടതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതാണേ. ഉം ഇപ്പം ഞാനങ്ങനെ അവിടെ മാറി നിന്നിട്ടുമില്ല. ഉഫ്. ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുക്കൻ കൊച്ചിന്റെ വായിന്ന് വന്ന വർത്താനം എനിക്ക് കേട്ടിട്ട് എനിക്ക് എന്റെ ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല. എന്തൊക്കെയാ നിന്റെ മകൻ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്? ഏ എന്തൊക്കെയാ പറഞ്ഞത്? അവൻ തിരിച്ചു വരുമ്പത്തേക്ക് എന്നെ ഇവിടെ കണ്ടുപോകരുത്, ഞങ്ങൾക്കാരുടെയും കൂട്ട് വേണ്ട, ഞങ്ങളുടെ അമ്മേനെ ഞങ്ങൾ നോക്കിക്കോളും, ഞങ്ങളെ ഞങ്ങളുടെ അമ്മയെ നോക്കിക്കോളും, അച്ഛമ്മ പൊക്കോണെന്ന് അവര് വരുമ്പത്തേക്കും. എന്റെ ദൈവമേ, ഒൻപത് വയസ്സുള്ളൊരു കൊച്ചു പറഞ്ഞ വർത്താനം അത്. അമ്മ അവൻ ചെറിയ കൊച്ചല്ലേ, അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതാ അമ്മ, അമ്മ ക്ഷമിക്കമ്മേ. നീ നല്ലോണം എന്നെ കുറിച്ച് കൊച്ചുങ്ങളോട് കുറ്റം പറയുന്നുണ്ട്. ഇനി ഇളയതുണ്ടല്ലോ ആറു വയസ്സുള്ളത്, അതും ഇത് കേട്ടിട്ടല്ലേ വളർന്നു വരുന്നത്. അത്ര കണ്ട് നീ മോശമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ കൊച്ച് എന്റെ മുഖത്ത് നോക്കിയിട്ട് ഇമ്മാതിരി വർത്താനം പറഞ്ഞത്. അമ്മ, ഞാൻ അമ്മേനെ കുറിച്ച് ഇന്ന് വരെ മോശമായിട്ട് എന്റെ രണ്ട് മക്കളോടും ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അമ്മേനെ കുറിച്ചെന്നല്ല, ആരെ കുറിച്ചും ഞാൻ മോശമായിട്ട് എന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കാറില്ല അമ്മേ. അമ്മ വെറുതെ എന്നെ തെറ്റിദ്ധരിക്കാതെ. അമ്മ അമ്മ എന്നോട് ദേഷ്യപ്പെടുന്ന കേട്ടപ്പം അവന് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോ അമ്മയോട് അങ്ങനെ പറഞ്ഞതായിരിക്കും. അവൻ കുഞ്ഞല്ലേ, അവന് പെട്ടെന്ന് അവന്റെ അമ്മേനെ ഇങ്ങനെ പറയുന്ന കേട്ടപ്പം ദേഷ്യം വന്നതായിരിക്കും. കുഞ്ഞല്ലേ അമ്മ, ക്ഷമിക്ക്. കുഞ്ഞ് ചെറിയ കൊച്ചല്ലേ, കൊള്ളാം. അത് പറഞ്ഞത് എന്തൊക്കെയോ എന്റെ മുഖത്ത് നോക്കിയിട്ട് എന്റെ ദൈവമേ. അയ്യോ, ഒന്നുമില്ല, അവന്റെ അച്ഛന്റെ അമ്മയല്ലേ ഞാൻ. ഇമ്മാതിരി വർത്താനം എന്റെ മുഖത്ത് നോക്കി പറയാവോ? ഫോൺ അടിക്കുന്നുണ്ടമ്മേ. ആ അമ്മയുടെ കയ്യിൽ കൊടുക്കാനാ? ആ അമ്മേനോട് സംസാരിക്കണമെന്ന്. എന്റെ പൊന്നു മോനെ, എനിക്കുണ്ട് മൂന്നാമക്കള്. ഇന്ന് വരെ എന്റെ മുഖത്ത് നോക്കിയിട്ട് എന്നോട് അവ ഈ പ്രായത്തിനിടയ്ക്ക് ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. അമ്മാതിരി വർത്താനമാ നിന്റെ മോൻ എന്നോട് പറഞ്ഞത്. നിന്റെ ഭാര്യ പഠിപ്പിച്ചു കൊടുത്തത്, അല്ലാണ്ടൊരു കൊച്ചു കുഞ്ഞങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഏ
ആ അമ്മ ഇന്ന് തന്നെ തിരിച്ചു പൊക്കോ, അവരവിടെ ഒറ്റയ്ക്ക് നിന്നോളും. അവർക്കവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ കുഴപ്പമൊന്നുമില്ല.
അല്ല, നീ വരുന്നവരെ ഇവിടെ നിക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്. ഇപ്പം ഒരാഴ്ചയല്ലേ ആയുള്ളൂ നീ പോയിട്ട്.
ആ, വെറുതെ പിള്ളേരുമായിട്ട് വഴക്കൂടാൻ നിൽക്കണ്ട, അമ്മ പൊക്കോ.
അല്ലടാ, കൊച്ചു ചെറുതല്ലേ, കൊച്ചിനിപ്പ എ- എ- എന്താന്നറിയാ, അത് കുഴപ്പമില്ല. ഇനിയിപ്പൊ ഞാൻ ക്ഷമിച്ചു. പിള്ളേര് വല്ലോം പറയുന്നതേ കളിക്ക് പറയുന്നത്.
അമ്മേ, അമ്മേനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് അമ്മയ്ക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാന്ന് കണ്ടിട്ടാണ്, അല്ലാതെ ഇവർക്ക് കൂട്ട് വേണമെന്ന് ആവശ്യമുണ്ടായിട്ടല്ല. അമ്മ ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അല്ലാതെ അവളോട് വഴക്കൂടാൻ വേണ്ടിയിട്ടല്ല. മോൻ എന്നെ വിളിച്ചായിരുന്നു. അവന് അച്ഛമ്മ അവിടെ നിൽക്കുന്നതിനോട് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് അമ്മ പോകാൻ റെഡിയായിക്കോ.
ആ, ശരിയെന്നാ. എന്നാ പിന്നെ ഞാനങ്ങ് പോകാൻ വേണ്ടിയിട്ട് നോക്കാം. ആ, എന്നാ പിന്നെ ഞാൻ അമ്മയുടെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാം. ഇനിയിപ്പോ സ്കൂളും വിട്ട് വന്നു കഴിഞ്ഞിട്ടേ പിന്നെ അച്ഛമ്മയോട് വഴക്ക് കൂടിയാലോ? എനിക്ക് വഴക്കൊക്കെ കാണുന്നതേ പേടിയാ, പിള്ളേരാണെങ്കിലും. ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാം. ശ്ശോ, ഇളയ മരുമോളുടെ പീഡനം സഹിക്കാൻ പറ്റാണ്ടാ ഇങ്ങോട്ട് വന്നത്. ഓഹ്, ഇവിടെ ഒരു പാവമായിരുന്നു. ഒന്ന് ഭരിച്ചു കഴിഞ്ഞാലും അടങ്ങി ഒതുങ്ങി നിൽക്കുന്നാ വിചാരിച്ചത്. പക്ഷെ ഇവളിങ്ങനെ ഒരു ആറ്റം ബോംബിനെ പ്രസവിച്ചേന്ന് ഞാൻ അറിഞ്ഞോ? ഓഹ്, ആ ചെറുക്കൻ കൊച്ചെന്നെ ശരിയാക്കും തിരിച്ചു വരുമ്പോ എന്നെ ഇവിടെ കണ്ടാല്. ശ്ശോ, അങ്ങോട്ട് തിരിച്ചു പോകേണ്ട കാര്യമാണെങ്കിൽ ഓർക്കാനും വയ്യ. എന്റെ മോന്റെ കയ്യും കാലും പിടിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഓഹ്, അതവൻ ഭാര്യയോട് പോലും കാര്യങ്ങളൊന്നും പറയാതെ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതായിരുന്നു. ശ്ശോ, എന്നാ ചെയ്യാനാ, രണ്ടു വർഷത്തേക്കുള്ള തുണിയും വാരി കെട്ടി പോന്നതാ. ഓഹ് ഓഹ്, ഇളയ മരുമോടെ മുഖം ഓർക്കുമ്പം തന്നെ പേടിയാവുന്നു. ശ്ശോ, വല്ല കാര്യം ഉണ്ടായിരുന്നോ എനിക്ക്? ഓ, എന്റെ പൊന്നു ദൈവമേ മതി.